ഹലോ ഹലോ ഗായ്സ്, ഹായ്, ഷൈനാണ്. അപ്പോൾ ഞാനിന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ള വിഷയങ്ങളല്ല ഇന്ന് എൻ്റെ കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ ഒരു 2 മാസം മുമ്പ് സെക്യുലർ മാട്രിമോണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് പേജൊക്കെ ഉള്ള ഒരു സോഷ്യൽ മീഡിയ മാട്രിമോണി ഉണ്ട്. അവർക്ക് ഞാൻ എൻ്റെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ ഞാൻ വ്യക്തമായിട്ട് എനിക്കൊരു കല്യാണം നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഒരു വീഡിയോ ഏകദേശം ഒരു 5 മിനിറ്റോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം നല്ല പോലെ റീച്ച് പോയി. ഒരു 3000-ലപ്പുറം കമൻസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കമൻസിൽ ഭൂരിപക്ഷം ആളുകളും ആദ്യമൊക്കെ നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു 60-70% ആളുകൾ എന്നെ ചീത്ത പറയാനും എന്നെ ഉപദേശിക്കാനും എന്നെ തെറി വിളിക്കാനും എൻ്റെ ജെൻഡറിനെ മോശപ്പെടുത്തി സംസാരിക്കാനും അതുപോലെ തന്നെ എന്നോട് പോയി ചാവാനും അതുപോലെ വളരെ വളരെയധികം ഒരാളെ എത്രത്തോളം മാനസികമായിട്ട് ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല ഭംഗിയായിട്ട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്കതിൽ കാണാൻ സാധിച്ചത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഇവരാരും ഞാൻ അറിയുന്ന ആൾക്കാരല്ല, ഇവരാരും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഇവരാർക്കും ഞാൻ ദ്രോഹം ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്രത്തോളം മോശമായിട്ട്? അതും എനിക്ക് പറയാനുള്ളത് മുസ്ലിം സഹോദരങ്ങളാണ് ഇതൊക്കെ ഇടുന്നത്. ഈ മുസ്ലിം, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണോ ഒരു മുസ്ലിം സഹോദരൻ മറ്റുള്ള മുസ്ലിം സഹോദരൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വളരെ മോശമായിട്ട് നിങ്ങൾ എന്ത് ഖുർആനാണ് പഠിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ, അല്ലെങ്കിൽ എന്തിനാണ് 5 നേരം പോയി പള്ളിയിൽ പോയി നിസ്കരിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത്രത്തോളം മോശപ്പെടുത്തി ഒരാളെ ഇത്രത്തോളം അപമാനിച്ച് കമൻ്റ് ഇട്ടിട്ട് 5 നേരം പോയി വുളു എടുത്ത് നിസ്കരിച്ചിട്ട് എന്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ എന്ത് കിട്ടാനാണ് ഈ ഖുർആനൊക്കെ ഓതിയിട്ട് എനിക്കുള്ളത്? നോമ്പെടുത്തിട്ടും മറ്റേ ചെയ്തിട്ടൊക്കെ മുസ്ലിം സഹോദരങ്ങൾ പേര് വല്ല അറബിയിലൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ കമൻറ്റിന് ആൾക്കാരെ നമ്മൾ പ്രൊഫൈൽ നോക്കുന്നതാണല്ലോ, ഇവർ വലിയ മുസ്ലിമാണെന്ന് ഇവർ പറയുന്നുണ്ട്. എന്നിട്ട് എന്നെ പച്ചയ്ക്ക് തെറി പറയുക. അതുപോലെ കുറേ ഫേക്കൊന്നും ഉണ്ട് കേട്ടോ, കുറേ ഫേക്ക് ആൾക്കാരും പറയുന്നുണ്ട്. അത് പോട്ടെ, ഫേക്ക് ആൾക്കാർ ഞാൻ കാര്യം വിട്ട് അവർക്കെന്തും പറയാമല്ലോ. പക്ഷേ ജെന്യൂനായിട്ട് നിൽക്കുന്ന പല മുസ്ലിം സഹോദരങ്ങളെ പ്രൊഫൈലിൽ നിന്നാണ് എന്നെ മോശപ്പെടുത്തിക്കൊണ്ട് വളരെ വളരെ ചീപ്പായിട്ട്, അതായത് അവർക്ക് എത്രത്തോളം തരം താഴാൻ പറ്റും അത്രത്തോളം തരം താഴ്ന്നുകൊണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പലരും പറയും ഷൈന ഇത് വിട്, നീ ഇത് കാര്യമാക്കണ്ട, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്തോട്ടെ. പക്ഷേ ചില കമൻറ്റ്സ് കാണുമ്പോണ്ടല്ലോ വളരെയധികം ഹാർട്ടിനങ്ങോട്ട് കുത്തി തുളച്ച് പോകുന്ന പോലെയാണ്. കാരണം നമുക്കത് അത്രത്തോളം പെയിൻ ഉണ്ടാക്കുന്നുണ്ട്. പലതും ഞാൻ വിട്ടു, കുറേ കമൻറ്റ്സ് ഞാൻ നമുക്ക് സഹിച്ച് പിടിച്ച് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാതെ ഞാൻ വിട്ടിട്ടുണ്ട്. പക്ഷെ പലതും നമുക്കുണ്ട് എന്താ പറയുക, നമ്മളെ ഹൃദയങ്ങൾ കയറി പോവാന്ന് പറയാലോ, ഹൃദയത്തിൽ കുത്തി നോവിക്കുമ്പോൾ അതുകൊണ്ട് സഹിക്കാൻ പറ്റണില്ല, അമ്മാതിരി കമൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ വിട്ടുകൊടുക്കുക എന്നപ്പം ഞാൻ പറയണത്. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യമൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, ബുദ്ധി പോട്ടെ, സെൻസ് ഉണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കുക.
നിങ്ങളെ ഭാഷയിൽ ഞാൻ അബ്നോർമലായിരിക്കാം, മെൻ്റലായിരിക്കാം, മാനസികരോഗിയായിരിക്കാം, വാട്ടവർ, അല്ലെങ്കിൽ ഭ്രാന്തനായിരിക്കാം, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ചെയ്ത വലിയ അപരാധമായിരിക്കാം. പക്ഷേ എനിക്കൊരു മനസ്സാക്ഷി ഉണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്താണ് എനിക്കൊരു പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, അതിപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് എൻ്റെ ഉള്ളിൽ ഞാൻ ഫീൽ ചെയ്യുന്നുള്ള കാര്യം. നിങ്ങളെ ഉള്ളിൽ എന്താ ഫീൽ ചെയ്യുന്ന കാര്യം എനിക്കറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ എനിക്കെന്താണോ മനസ്സിൻ്റെ അകത്ത് ഫീൽ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഒരാളെ അവസ്ഥ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അയാൾ എന്താണ്, അയാളെ ഒരു ഇഷ്യൂ എന്താണ് മനസ്സിലാക്കാതെ ഇങ്ങനെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? 5 നേരം നിസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിനൊക്കെ പോയിട്ട് നിസ്കരിച്ചാണ്ട് ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതായത് ഒരു മനസ്സാക്ഷിയില്ല, മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാരാണ് ഞാൻ കാണുന്നത് മുഴുവനും. എന്താണ് ഇതിനൊക്കെ, എന്താ ഇപ്പം ഇതിനൊക്കെ പറയാല്ലേ? ഇനിയിപ്പോൾ കേരളത്തിൽ മൊത്തം എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ഈ കാണുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സ്വന്തം കുടുംബക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തും വെട്ടുകുത്തും, അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഇങ്ങനെ ആയിപ്പോയതാണ്. എനിക്കറിഞ്ഞൂടാ ഈ മലയാളീസിൻ്റെ ഒരു ഇത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിലെ പലതും എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഇഷ്യൂസാണ് ഇപ്പോൾ കൂടുതൽ ഇഷ്യൂസ്. മറ്റുള്ള സംസ്ഥാനത്ത് ഇത്രയും ഞാൻ കാണുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ അതുകൊണ്ടാണ് എനിക്കറിഞ്ഞൂടാ എന്താണ് ഈ മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരെ കണ്ടുകൂടാത്ത ഏതെങ്കിലും പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത പ്രശ്നമാണോ, ഒന്നും അറിഞ്ഞൂടാ എന്താണ് ഇങ്ങനെ ആൾക്കാർ ഇമാതിരി ഒരുമാതിരി സ്വഭാവം കാണിക്കണത്. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ സങ്കടം തോന്നിട്ടോ. കാരണം ഇവരാരും ഞാൻ അറിയണില്ല, ഇവരാരും ഞാൻ തെറ്റായ രീതിയിൽ ജീവിച്ചിട്ടില്ല. ഇത്രയും കാലമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ മോശപ്പെട്ട രീതിയിൽ ജീവിച്ചിട്ടില്ല, ആരെയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ആരുടെയും ചിലവിൽ നിന്നിട്ടില്ല, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. ആരെയും ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ ആരുടെടുത്തും പോയിട്ട് സഹായം ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു രീതിയിൽ ഞാൻ ഒരാൾക്ക് ഉപദ്രവം ചെയ്തിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എൻ്റെ ഇതിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട് എനിക്ക്. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി ഇൻബോക്സിൽ വന്നിട്ട് ഇതേപോലെ മെസ്സേജ് അയക്കുക, കുറേയൊക്കെ ഞാൻ വിട്ടു, കുറേയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ. എന്തൊരു മോശമാണ് അതൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എന്തൊരു മോശമാണ്. എൻ്റെ അവസ്ഥ നിങ്ങൾക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ മാനസികരോഗിയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഭ്രാന്തനാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നടക്കുമോ? അല്ലെങ്കിൽ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമോ? നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ നിങ്ങളിങ്ങനെ പറയൂ. അപ്പോൾ നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കുമായിരിക്കും, ഞങ്ങൾ പോയി അത് ചെയ്യും ഇത് ചെയ്യും. നടക്കൂല. ഞാനാ പറയണത്, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. എഴുതി നിങ്ങൾക്ക് ഒപ്പിട്ട് തരണേ ഞാൻ, അതൊന്നും നടക്കൂല. ഒരാളെ ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള ആൾക്കാരുടെ ഷൂസ് നിങ്ങൾ ഇട്ട് നോക്കുക. നമ്മളെ ഷൂസ് ഇടുമ്പോൾ നമ്മൾ കറക്റ്റായിരിക്കും, പക്ഷെ മറ്റുള്ള ആൾക്കാരുടെ ഷൂസ് ഇട്ട് നോക്കുമ്പോൾ അത് കറക്റ്റാവില്ല. അതിൻ്റെ വേദന ഉണ്ടാവും, നമുക്കൊരു നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് മറ്റുള്ള ഷൂസ് ഇടുമ്പോഴാണ് നമുക്ക് അവരുടെ അവസ്ഥ മനസ്സിലാവുള്ളൂ. അത് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്കിങ്ങനെ ഡയലോഗ് അടിച്ചാൽ മതി, അതുണ്ട് ഇതുണ്ട് മറ്റുണ്ട് മറിച്ചുണ്ട്, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല, അങ്ങനെയൊന്നും ഇല്ല. എനിക്കും പറയാമല്ലോ ഇപ്പം, അങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ, മറ്റേ ചെയ്താൽ പോരെ, മറിച്ച് ചെയ്താൽ പോരെ എന്നൊക്കെ. അത് ചിന്തിച്ച് നോക്കുക, അതിന് അകത്തോട്ട് കയറി ചിന്തിച്ച് നോക്കുക, പ്രാക്ടിക്കലാവുമോ ഇല്ല എന്നുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾ സംസാരിക്കുക. ഇന്ന ചീത്ത പറയാം, എന്താ പറഞ്ഞിട്ട് കിട്ടണ നിങ്ങൾക്ക്? എന്ത് ചീത്ത പറഞ്ഞിട്ട് ഇന്ന എങ്ങനെ മോശം പറഞ്ഞിട്ട് എന്താ കിട്ടണത്?
അതുപോലെ തന്നെ ആ വീഡിയോൻ്റെ താഴെ ഒരുപാട് ആണുങ്ങളെ മെൻഷൻ ചെയ്യുക, അതായത് കമൻറ്റിൽ ബോയ്സിനെ മെൻഷൻ ചെയ്യുക. ഞാനൊരു വിവാഹം നോക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരുണ്ട് ടാഗ് ചെയ്യുക. ഇത് എനിക്ക് കളിയാക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതോ ഇനി സീരിയസ് ആയിട്ട് ചെയ്യുന്നതാണോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനതിൽ വ്യക്തമായിട്ട് ആ വീഡിയോ സംസാരിച്ചിട്ടുണ്ട്, ഞാനൊരു പെൺകുട്ടിയാണ് നോക്കുന്നതെന്നുള്ളത്. ഞാനൊരു ആണാണ്, അപ്പോൾ ഞാൻ എന്തിനൊരു ബോയിനെ നോക്കേണ്ട ആവശ്യം? ഞാൻ എന്ത് ഗേ ആണോ? ഞാൻ ഗേ അല്ല, ഞാനൊരു പെൺകുട്ടിയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ആളുണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അല്ലാതെ ബോയ്സിനെ അതിൽ ടാഗ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊരു പയ്യനല്ല നോക്കുന്നത്. ആ വീഡിയോ എടുത്ത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ടുണ്ട് ഞാൻ ആരെയാണ് നോക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ബോയ്സിനെ മെൻഷൻ ചെയ്യുക, എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? അപ്പോൾ എന്നെ നിങ്ങൾ ഇപ്പോഴും ഒരു സ്ത്രീയായിട്ട് കാണുക എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഞാനൊരു സ്ത്രീയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഞാനൊരു സ്ത്രീയാണോ? ഞാൻ ഒരിക്കലും സ്ത്രീയായിട്ട് ജീവിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഇപ്പോഴും പോയി ഞാൻ സ്ത്രീയല്ല. പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ എന്നെ ഒരു സ്ത്രീയായിട്ട് ഇതിൽ പല പല ആൾക്കാരും പല രീതിയിൽ സ്ത്രീയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതർത്ഥത്തിൽ ഞാൻ നിങ്ങളെ സിസ്റ്ററാവും? നിങ്ങൾ ഏതർത്ഥത്തിലാണ്, ഏത് ഇതിലാണ് നിങ്ങളെ സിസ്റ്ററായിട്ട് കണ്ടിട്ടുള്ളത്? കുറേ ആൾക്കാർ പറഞ്ഞത് എന്താ, സുസൂക്കി മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ബെൻസ് ആവുമോ എന്നൊക്കെ. എന്ത് ക്വസ്റ്റ്യനാണ് അതൊക്കെ? സുസൂക്കി മോഡിഫൈ ചെയ്ത ബെൻസ് ആവുമോ ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അതൊന്ന് മനസ്സിലാക്കി, എന്ത് ബന്ധമുള്ളത്? സുസുക്കിക്ക് എന്തെങ്കിലും ജെൻഡറുണ്ടോ? അതൊരു സാധനമല്ലേ? അതൊരു ജീവിയാണോ? എന്തെങ്കിലും സാധനം എടുത്താണ്ട് ഇത് ആക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെ ആവുക എന്നൊക്കെ ചോദിച്ചാണ്ട് അത് ഇന്നൊക്കെ കമ്പയർ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ജെൻഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അത് പഠിക്കുക ആദ്യം പോയാണ്ട് എന്താണ് ജെൻഡർ എന്നുള്ളത്. നമ്മൾക്കൊക്കെ ജീവനുണ്ടല്ലോ, ജീവനുള്ള സാധനങ്ങളാണ് നമ്മളൊക്കെ മനുഷ്യന്മാരെന്ന് പറയുന്നത്. നമ്മളുള്ളിലൊരു ജെൻഡറുണ്ട്. ആ ജെൻഡറും നമ്മളെന്താണ് നമ്മൾ തിരിച്ചറിയുന്ന സാധനമാണ്. അതെന്താ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ പറയുന്ന കാര്യം എന്താണെന്നുള്ളത്. അല്ലാതെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വിളിച്ചറിയില്ല. മാങ്ങ ചക്കയാവുമോ, മറ്റേ ചക്കയും മാങ്ങയൊക്കെ ജീവനുള്ള സാധനമാണോ അതൊക്കെ? എന്നെ അത് വെച്ചൊന്നും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചക്കയും മാങ്ങയും അല്ലെങ്കിൽ കാറും ബസ്സുമായിട്ടൊന്നും അതൊന്നും ഞാനല്ല. ഞാനൊരു മനുഷ്യനാണ്, ജീവനുള്ളൊരു മനുഷ്യനാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യണത് എന്താ നിനൊക്കെ പറയാം. അപ്പോൾ കുറേ ഞാൻ പറയണ കുറേ ആൾക്കാർ പറയും ഞാൻ വിട് വിട് വിട്, ഞാൻ കുറേ വിട്ടു. പക്ഷേ കാണുമ്പോണ്ടല്ലോ ചിലത് ഞാൻ പറഞ്ഞ പോലെ തളച്ച് കയറുകയാണ് അതിൻ്റെ അകത്തോട്ട്, നമ്മളെ ഹാർട്ടിൻ്റെ അകത്തോട്ട് തളച്ച് കയറുകയാണ്. സംസാരിച്ചില്ലെങ്കിൽ കൂടിപ്പോവും, കാരണം അത്രക്കുണ്ട്. സത്യം പറഞ്ഞാൽ ആൾക്കാർക്ക് ബോധമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ അതേ പറയുള്ളൂ. ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ, അവർ പഠിച്ചു വെച്ചാൽ അത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. ഇനി ഈ പഠിച്ചു വെച്ചല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയ സംഭവത്തിൽ നിന്ന് മാറി ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാനോ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ള സത്യമാണ്. അതായത് ഞാൻ എന്താണോ അതാണ്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്ത് ലോകമില്ല, അപ്പുറത്തൊന്നുമില്ല എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. ഒരിക്കലുമല്ല. നിങ്ങൾ പഠിച്ചത് സത്യമായിരിക്കാം, പക്ഷേ അതിൻ്റെ അപ്പുറത്തൊരു സംഭവം ഉണ്ടാവും, അത് ചിന്തിക്കുക. എല്ലാവരുടെയും അവസ്ഥ ഒരേപോലെ ആവണമെന്നില്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരുടെ അവസ്ഥ ഒരേപോലെ അല്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, നിങ്ങളവസ്ഥ തന്നെ ആവണം മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ അപ്പുറത്തുള്ളവർക്ക് ഒരിക്കലും നിങ്ങൾ ഇതാക്കരുത്. എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെയല്ല, അത് ചിന്തിക്കുക നിങ്ങൾ ആദ്യം. നിങ്ങളെപ്പോലെയല്ല മറ്റുള്ള ആൾക്കാർ ചിന്തിക്കണത്, അവരെ പോലെയല്ല അപ്പുറത്തുള്ള ആൾക്കാർ ചിന്തിക്കണത്. പല ആൾക്കാർക്കും പല രീതിയിലുള്ള ചിന്താഗതികളാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾ നല്ല പോലെ ജീവിക്കുക. ജാതി എന്തായിക്കോട്ടെ, മതം എന്തായിക്കോട്ടെ, മനുഷ്യനായിട്ട് നല്ല രീതിയിൽ ജീവിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ആരെയും ഉപദ്രവിക്കാതെ, ആരെയും ദ്രോഹിക്കാതെ. നിങ്ങൾ ഞാൻ ഇപ്പോൾ പെണ്ണാണായി എന്ന് പറഞ്ഞാണ്ട് എന്നെ തിന്നാൻ വന്നിട്ട് കാര്യമില്ല. മനസ്സിലായോ? അത് നിങ്ങളെ ബാധിക്കുന്ന കേസല്ല. ഞാൻ ആണായത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവും, നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല. നിങ്ങളതിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്ത് കാര്യമാണ്? നിങ്ങൾക്ക് എന്ത് നഷ്ടമുള്ളത്? ഞാൻ ഇപ്പം ആണായതുകൊണ്ട് നിങ്ങളെ ബാധിക്കുന്ന കാര്യമാണോ അത്? നിങ്ങൾ പറഞ്ഞു കേട്ടാ നിങ്ങളെ വീട്ടിലെ അരി കൊണ്ടാണ് ഞാൻ കഞ്ഞി കുടിക്കണമെന്ന്. സത്യം പറയുമ്പം എനിക്ക് സങ്കടം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. നിങ്ങൾക്ക് മനസ്സിലാതെ നിങ്ങൾ സംസാരിക്കണത് ഞാൻ ഏതൊക്കെ രീതിയിലൂടെ പോയിട്ടുള്ള ഒരാളാണെന്നുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ എന്നെ മനസ്സിലാക്കാൻ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിട്ടില്ല. അതാണ് സത്യം. ചെറുപ്പം മുതൽ, അതായത് എന്നാണോ ഞാൻ എനിക്കിങ്ങനെ തോന്നി തുടങ്ങിയ ചെറുപ്പകാലം മുതൽ ഇതുവരെ എന്നെ മനസ്സിലാക്കാൻ ആളുണ്ടായിട്ടില്ല. അതിൽ സങ്കടമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഇതുണ്ടാവുമല്ലോ, ഒരു നോവുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഒരാൾ ഇങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞാണ്ട് അതൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും ചിന്തിച്ചാൽ പോരെ. അല്ല വെറുതെ ഇപ്പോൾ ഒരാളങ്ങനെ ആവുമോ? ഒരു നേരം വെക്കുമ്പം എണീറ്റ ഒരാൾ പിറ്റേന്ന് ആൾ മാറുമോ? വെറുതെ ഒരാളങ്ങനെ ആവില്ല, ഒരു കാരണം ഉണ്ടാവും അതിന്. അപ്പോൾ മാനസിക രോഗമാണ് ഭ്രാന്താന്നൊക്കെ പറയും. ഒരു മാനസിക രോഗം എന്താ ഭ്രാന്ത് എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക, അല്ലെങ്കിൽ ഇതെന്താന്ന്, അത് രണ്ടും ഡിഫറെൻ്റാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാതെ ആൾക്കാർ ഇന്ന ചീത്ത പറയുക, ഇന്ന തെറി പറയുക, എന്താ ചെയ്യുക? ഞാനൊരു മറ്റുള്ള മോശപ്പെട്ട രീതിയിൽ ജീവിച്ചിട്ടില്ല. ഞാൻ എന്താണോ ആ രീതി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. ആരെയും ദ്രോഹിക്കാതെ ജീവിച്ചിട്ടുള്ളൂ. സ്വന്തമായിട്ട് നിലനിന്നിട്ടാണ് ജീവിച്ചത്, എല്ലാ കാര്യം ചെയ്തുകൊണ്ട്. ഒരുപാട് ഉയരങ്ങളിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ എന്നെ തളർത്താതിരിക്കുക, എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട, എന്നെ ഇതാക്കും വേണ്ട. പക്ഷേ ഇങ്ങനെ മോശപ്പെട്ട കമൻസ് ഇട്ടിട്ട് എന്നെ ആകെ ഇതാക്കരുത്. അത് ഭയങ്കര സങ്കടം. നിങ്ങൾ കമൻറ്റ് ഇടണ്ട. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്നോട് വലിയ വിരോധമോ അല്ലെങ്കിൽ വെറുപ്പോ ഉണ്ടെങ്കിൽ ഇടണ്ട. ഇങ്ങനെ മോശമായിട്ട് ഇടുമ്പോൾ നമ്മൾ ചങ്ക് കുത്തി പോവുകയാണ്. ഒരുത്തൻ എൻ്റെ അടുത്ത് ചാവാനൊക്കെ പറഞ്ഞു, എന്താണ് അതിൻ്റെ ആവശ്യം? ഞാൻ ചത്തിട്ട് അവന് എന്ത് ലാഭമാണ് കിട്ടാൻ പോകണം? ഒരു കമൻറ്റാ ഫേക്കെന്നാണ് എന്നോട് പോയി ചാവാൻ. ഇത് ഞാൻ മരിച്ചിട്ട് അവന് എന്ത് ലാഭം കിട്ടാൻ പോകണം? എന്ത് ലാഭം ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്ത് 10 പൈസ കിട്ടണമെങ്കിൽ എനിക്കറിയില്ല. ഇതൊക്കെ എന്താണ്, എന്ത് കമൻറ്റാണ് അതൊക്കെ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചാവേണ്ടത്? അത് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റാ ചെയ്തതിന് ചാവാൻ? ഞാൻ ജനിച്ച് ഇങ്ങനെ വളർന്നിങ്ങനെ ആയതോ അത് എൻ്റെ തെറ്റാണോ? സത്യമായിട്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ ആവാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഞാനിങ്ങനെ ആവണം എന്നുള്ളത് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ച കാര്യമല്ല. ഇതിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഒരുപാട് വട്ടം നോക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ പറയലോ, ഒരിക്കലും ഞാൻ ശ്രമിക്കാതെ നിന്നിട്ടില്ല. ഒരുപാട് വട്ടം ശ്രമിച്ചാണ് ഇങ്ങനെ ആവാതിരിക്കാൻ. ഒരുപാട് വട്ടം ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ രീതി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ശ്രമിക്കാതിരിക്കാന്നല്ല കേട്ടോ, ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എന്നെപ്പോലെ ആളുകൾ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ മാറി ഒരു നമ്മളെന്താണോ അതുപോലെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ആദ്യം നമ്മൾ ജനിച്ചത് ഇപ്പോൾ പെണ്ണായിട്ടാണെങ്കിൽ ആ പെണ്ണായിട്ട് നമ്മൾ നോക്കുമല്ലോ, ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ നല്ലപോലെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു കൊണ്ടുപോകാൻ അതായത് ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും തോറും എനിക്ക് വല്ലാത്തൊരു പ്രശ്നം ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനല്ല എന്നൊരു തോന്നലായിരുന്നു. അത് ഞാനല്ല, അത് ഞാൻ പറഞ്ഞില്ലേ ജെൻഡറായിട്ട് ബന്ധമുണ്ട് അതിന്. ഉള്ളിലുള്ള ഫീൽ ചെയ്യുക, അയ്യോ ഞാനല്ലല്ലോ, ഞാനല്ലല്ലോ എന്നുള്ളൊരു ഫീൽ വരിക. ഇത് ജെൻഡറായിട്ട് നല്ല കണക്റ്റഡാണ് നമ്മുടെ ഉള്ളിലുള്ള ഇതുമായിട്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരിക്കലും ഒരു നാടകമോ അഭിനയമോ ഭ്രാന്തോ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിഞ്ഞൂടാ. ഇതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ അവസ്ഥ വേറെ ആൾക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. വേറെ വല്ല മുറിയോ അല്ലെങ്കിൽ വേറെ വല്ല സിറ്റുവേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കാനോ കാണിച്ചു കൊടുക്കാനോ തെളിവുകളുണ്ട്. ഇത് എന്ത് തെളിവ് കാണിച്ചു തരാൻ അല്ലെങ്കിൽ എന്ത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്നും കാണിച്ചു തരാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതാണ് ഒരാൾക്ക് ഇത് മനസ്സിലാവാത്തതിൻ്റെ പ്രശ്നം. ഇന്നെ വന്ന് ഇങ്ങനെ ചീത്ത പറയേണ്ട ഇതും അത് തന്നെ, അല്ലെങ്കിൽ ഇന്നെ വന്ന് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കേണ്ട കാര്യം അതാ. അവർക്ക് മനസ്സിലാവണില്ല ആൾക്കാർക്ക്. ആൾക്കാരത് ഇങ്ങനെ വളരെയധികം മോശമായിട്ട് ഭ്രാന്താണെന്നും സൈക്കോ ആണെന്നും ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, പറയാനുള്ളവർ പറഞ്ഞോ, കുഴപ്പമൊന്നുള്ള കാര്യമൊന്നുമല്ല. എനിക്കിപ്പോൾ അതുകൊണ്ട് ഒരു ഇതുമില്ല. പക്ഷേ ചില കമൻറ്റുകൾ കാണുമ്പോൾ ഒരു സങ്കടം കേട്ടോ. അതുകൊണ്ട് കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ഇട്ടോ, നിന്നെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, നിന്നെ തെറി പറയേ ചീത്ത പറയേ അല്ലെങ്കിൽ എന്നെ എന്ത് വേണമെങ്കിൽ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരുപാട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്താ പറയുക, നമ്മളങ്ങോട്ട് കുത്തി നോവിക്കുന്ന രീതിയിലുള്ള ഇതൊന്നും ഇടരുത്. ഓക്കെ, അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റണില്ല. കുത്തി നോവിക്കുമല്ലോ നമ്മളെ, അതുപോലൊന്നും ഇടരുത്. നിങ്ങൾ ഇനി ചീത്ത വേണമെങ്കിൽ ചീത്ത പറഞ്ഞോ, തെറി വേണമെങ്കിൽ തെറി പറഞ്ഞോ ഒക്കെ ഇട്ടോ, നിങ്ങൾക്ക് മോശമായിട്ട് തന്നെ കേട്ടോ. പക്ഷേ ഒരുമാതിരി ഒരുപാടായിട്ട് ഇതാവരുത്, എക്സ്ട്രീം ആവരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഇത് പറയാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഞാൻ ഫോഴ്സ് ചെയ്യില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വേറെ ഒന്നും കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഓക്കെ, ഞാൻ ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നു പോയതാണ്. എൻ്റെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല വിശദമായിട്ട്. പിന്നെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഗൈസ്, പിന്നെ കാണാം. ബൈ.